ദേ അച്ഛൻ വന്നല്ലോ.
എന്താ പരിപാടി?
ഞാൻ എന്താ ചൂണ്ടയിടാ വരുന്നു.
ഇതാ പോക്കറ്റ് മണി, ഒരു ഭരണി തേൻ മിട്ടായി മേടിച്ചോട്ടാ.
ഹായ്.
അമ്മ എന്തിയടാ?
അമ്മ ദാ ഡാൻസ് ക്ലാസ്സിന്.
ഇതുവരെ കഴിഞ്ഞില്ലേ അത്? നീ വല്ലതും കഴിച്ചായിരുന്നാ?
ആ, ഞാൻ രാവിലെ കഴിച്ചു.
എടാ, മിഠായി വാങ്ങിക്കാൻ തന്ന കാശിലാണ് ചിത്രം വരയ്ക്കുന്നത്.
ഇല്ലുമിനാട്ടി.
നോട്ടിൽ ചിത്രം വരയ്ക്കാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്?
ആ, അയ്യോ അച്ഛ, ഇത് ഇല്ലുമിനാട്ടി അച്ഛാ. ഇതോ അമ്മ.
എത്തിയോ?
മാമാ. ആ വന്നാ? ചെന്നൈയിൽ നിന്ന് എപ്പോ വന്നാച്ച്? കളരെ പിടിച്ചാ? വരുമ്പോ ഞങ്ങൾക്ക് എന്താ കൊണ്ടുവന്നേ? ഇല്ലടാ.
അത് ശരി, നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ചെന്നൈ വരെ പോയത്.
ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി. അച്ഛാ ഞാൻ പോണോട്ടോ.
ആ,
അതെ, പോയിട്ട് ഒരാഴ്ചയായി.
ഇല്ലുമിനാട്ടി.
ഞങ്ങൾ രണ്ടാളും ഇവിടെ തനിച്ചാണെന്ന് വല്ല വിചാരമുണ്ടോ?
അതുകൊണ്ടല്ലേ റിസർവേഷൻ പോലും ഇല്ലാതെ ലോക്കൽ കമ്പാർട്ട്മെന്റ് ഇരുന്നാ അവിടെ നിന്ന് ഇവിടം വരെ എത്തിയത്. നീ പോയി കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തേ.
ആ, ഇപ്പൊ കൊണ്ടുവരാം. അതെ, കുളിയൊക്കെ കഴിഞ്ഞ് 2 ദിവസം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് പോയാ പോരെ ഡ്യൂട്ടിക്ക്?
അതേ, തോന്നും പോലെ കയറി ചെല്ലാനേ അതെൻ്റെ അച്ചു വീടല്ല. എടി, എനിക്കിപ്പോൾ തന്നെ പോകണം സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട്. ഇവക്കുണ്ടോലും പറഞ്ഞറിയോ?
ഓ, ഇല്ല, പോലീസുകാരൻ വന്നേക്കുന്നു. ഓ, ദാടിയെല്ലാം വന്നേച്ചല്ലോ.
ഒന്ന് പോയേ.
ഇത് കുടിച്ചിട്ട് പോ. ഇത് കുടിച്ചിട്ട് പോകാനുള്ള സമയം പോലും ഇല്ലേ?
ഹലോ, ആ ജീപ്പ് എടുത്തിട്ടൊന്ന് വരാവോ?
ആ സാറേ. സാറേ ജീപ്പ് സ്റ്റേഷനിലാണല്ലോ, ഞാൻ സ്കൂട്ടർ കൊണ്ട് വന്നാൽ മതിയില്ലേ?
ഓക്കെ.
പെട്ടെന്ന് എത്തിയേക്കാം.
എന്താടാ അവിടെ പരിപാടി?
എനിക്കെന്താ ഇവിടെ നിൽക്കാൻ പാടില്ലേ?
കുറേ നേരമായില്ല തുടങ്ങിയിട്ട്. ഏ, എന്താടാ
എന്ത്?
ഹലോ സാറേ, ഞാൻ പള്ളി കഴിഞ്ഞിട്ട് വളവിലെത്തി സാറേ. എവിടെ എത്തണ്ടേ സാറേ? ഇവനാണ് ഇവനാണോ ഇവനാണോ? നിക്കണ അവിടെ.
എന്താടാ, എന്താ കുറെ നേരായാലും നീ എന്നെ ഇട്ട് ഓടിക്കണു. നിനക്ക് സാധനം വേണം പറഞ്ഞാ മതി. ഇനി അതല്ല കാശാ വേണ്ട വെച്ചാല് ഇതാ നിനക്ക് എറിഞ്ഞു തരും ഞാൻ.
സാറേ, ഇവന്റെ ബാഗ് ഒന്ന് പരിശോധിക്കണം.
സാറേ, എന്റെ ബാഗിൽ എങ്ങനെ തൊട്ടാലുണ്ടല്ലോ.
ഇതുപോലെ ഒരെണ്ണേ എൻ്റെ കയ്യിലുണ്ട് കേട്ടാ.
ഇനി എങ്ങാനും ഓടിയാലുണ്ടല്ലോ നിന്റെ നാട്ടിൽ ഞാൻ ചവിട്ടി പിടിക്കും കേട്ടടാ. എന്താ സാറേ, ഡ്രഗ്സ് ആണോ?
അച്ഛാ ഇത് ഇല്ലുമിനാട്ടി അച്ഛാ.
എനിക്ക് ഇവന്റെ ഓട്ടം കണ്ടപ്പോഴേ തോന്നി. സാറേ മതി, ഇനി തല്ലി അവൻ ചത്തു.
നോക്കി അടിക്കടാ.
നോക്കി കളിക്കാന്നേ.
ഇതെത്ര ഗൗരവം.
എന്താടാ, എന്താന്ന് പറ.
അച്ഛാ സോറി അച്ഛാ, അച്ഛാ സോറി അച്ഛാ, ഒരു അബദ്ധം പറ്റി അച്ഛാ. അച്ഛാ പേടിയാവണം അച്ഛാ, അച്ഛാ പേടിയാവണം അച്ഛാ, പ്ലീസ് അച്ഛാ. അച്ഛാ സോറി അച്ഛാ, അച്ഛാ സോറി അച്ഛാ.
അവന് ചെറിയൊരു അബദ്ധം പറ്റി.
അതെ അച്ഛാ, ഇനി ആവർത്തിക്കില്ല അച്ഛാ.